അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവം പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ചാണ് നടക്കുന്നത്. ആരെങ്കിലും പ്ലാസ്റ്റിക് കുപ്പിയുമായി ഈ കവാടം കടന്നു വരികയാണെങ്കിൽ അപ്പോഴേക്കും ചാടി വീണ് പിടിക്കാൻ വേണ്ടി ഈ പ്രോട്ടോക്കോൾ പാലിക്കുന്നതിനുള്ള വളണ്ടിയേഴ്സ് ഇവിടെയുണ്ട്. അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് നോക്കാം.
ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്ലാസ്റ്റിക് ഇതിൻ്റെ അകത്ത് കടത്തിവിടത്തില്ല. സോ അതുകൊണ്ട് നമ്മൾ ഈ സ്റ്റാമ്പ് അതിലൊട്ടിച്ചിട്ട് അവർ ടെൻ റുപ്പീസ് വാങ്ങും. അപ്പോൾ സോ ഇത് എവിടെ കൊണ്ട് കാണിച്ചാലും ഈ സ്റ്റിക്കർ കാണിക്കുന്നത് നമ്മൾ തിരിച്ച് ക്യാഷ് കൊടുക്കും.
എത്ര എത്ര കൗണ്ടറുണ്ട് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും?
നമുക്ക്
ഒരു മൂന്ന് നാലെണ്ണം.
ആ നമ്മൾ ഏഴ് പേരുണ്ട്.
എത്ര വളണ്ടിയേഴ്സ് ഉണ്ട് നിങ്ങൾ? ഏത് സ്കൂളിൽ നിന്നാണ് നിങ്ങൾ?
നമ്മൾ മണക്കാട് സ്കൂൾ കാത്തൂതിന്.
അപ്പോൾ ഇന്ന് എത്ര രൂപ കളക്ട് ചെയ്തു?
ഇന്നിപ്പോൾ ഒരു ഹൺഡ്രഡ്.
ആ,
നമ്മളിപ്പോൾ ഈവനിങ് ഇപ്പം നമ്മൾ ഇപ്പോൾ നമ്മൾ നമ്മൾ ഉച്ചയ്ക്കാണ് വന്നത്.
രാവിലെ എത്ര മണിക്ക് വന്നു?
അതിന് മുമ്പ് വേറെ ബാച്ച് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്? കുപ്പിയായിട്ട് വരികയാണെങ്കിൽ
നമ്മൾ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് വിടും.
കുപ്പിയിൽ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കും. പൈസ ഞങ്ങൾ
പ്ലാസ്റ്റിക്കിനെ അറസ്റ്റ് ചെയ്യുന്നതാണ് ഇതിലെ പ്രധാന നടപടി.
അപ്പോൾ അത്ര ആൾക്കാർ തിരിച്ചു വന്നു? എല്ലാവരും തിരിച്ചു വരുന്നുണ്ടോ കുപ്പിയായിട്ട്?
ഓ, വരുന്നുണ്ട്.
ആ, കുറച്ച് പേരൊക്കെ.
ചിലവരൊക്കെ വരുന്നുണ്ട്, തന്നിട്ട് പൈസ
അപ്പം നമ്മൾ റീഫണ്ട് ചെയ്യും.
ഇതാരാണ് ഈ ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞത്? ആരാണ് നിങ്ങളെ ചുമതലപ്പെടുത്തിയത്?
അത് നമ്മളെ ടീച്ചർമാരാണ് നമുക്ക് ഈ ഡ്യൂട്ടി തന്നത് അതിന്.
ടീച്ചേഴ്സ്.
ഇത് കഴിയുന്നവരെ ഉണ്ടാവും അല്ലേ?
ആ.
way to nikah dot com, the exclusive Muslim matrimonial site.